പ്ലസ് വൺ വിഎച്ച്എസ്ഇ രണ്ടാം ഘട്ട അലോട്ട്മെന്റിൽ ഉൾപ്പെട്ടവർക്കുള്ള പ്രവേശന നടപടികൾ ആരംഭിച്ചു. തിങ്കളാഴ്ച രണ്ടാം ഘട്ട അലോട്ട്മെന്റ് ലഭിച്ചവർക്ക് ബുധനാഴ്ച വൈകിട്ട് 5-ന് മുമ്പായി സ്കൂളുകളിലെത്തി പ്രവേശനം നേടാം. ആദ്യ അലോട്ട്മെന്റ് ജൂൺ 2-നായിരുന്നു. ആദ്യ അലോട്ട്മെന്റിൽ 1,21,743 പേരാണ് സ്ഥിരം പ്രവേശനം നേടിയത്.
ചൊവ്വാഴ്ച രണ്ടാം അലോട്ട്മെന്റ് നടത്താനാണ് ഹയർ സെക്കൻഡറി വകുപ്പ് നിശ്ചയിച്ചിരുന്നത്. പ്രവേശന നടപടി സമയബന്ധിതമായി പൂർത്തിയാക്കാനും വിദ്യാർത്ഥികൾക്ക് തയ്യാറെടുപ്പിനുള്ള സമയം നൽകാനുമാണ് ഒരു ദിവസം മുമ്പ് തന്നെ അലോട്ട്മെന്റ് പ്രസിദ്ധപ്പെടുത്തിയത്. പ്ലസ് വൺ ആദ്യ അലോട്ട്മെന്റിൽ 2,49,540 പേരാണ് ഉൾപ്പെട്ടിരുന്നത്. ഇവരിൽ 1,21,743 കുട്ടികൾ സ്ഥിരപ്രവേശനം നേടി. 99,526 പേർ താൽക്കാലിക പ്രവേശനവും. അലോട്ട്മെന്റ് ലഭിച്ചിട്ടും 27,077 പേർ സ്കൂളിൽ ചേർന്നിട്ടില്ല. ഒന്നിലധികം ജില്ലകളിൽ അപേക്ഷിച്ചവർ താൽപ്പര്യമില്ലാത്ത ജില്ലകളിലെ അലോട്ട്മെന്റ് ഉപേക്ഷിച്ചതിനാലും മറ്റു ചിലർ വിഎച്ച്എസ്സിയിൽ പ്രവേശനം നേടിയതിനാലുമാണ്. അപേക്ഷയിലെ പാകപ്പിഴ കാരണം 1152 പേരുടെ അലോട്ട്മെന്റ് റദ്ദായി. രണ്ടിനങ്ങളിലുമായി മിച്ചമുള്ള 28,229 സീറ്റുകൾ രണ്ടാം അലോട്ട്മെന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ അലോട്ട്മെന്റിന് ശേഷം 69,034 സീറ്റുകൾ ഒഴിവുണ്ടായിരുന്നു. ഇതിൽ നിശ്ചിത ശതമാനം സീറ്റുകൾ കൂടി രണ്ടാം അലോട്ട്മെന്റിൽ പരിഗണിച്ചു. വിഎച്ച്എസ്സി ആദ്യ അലോട്ട്മെന്റിൽ 25,135 പേരാണ് ഉൾപ്പെട്ടിരുന്നത്. ഇവരിൽ 13,926 കുട്ടികൾ പ്രവേശനം നേടി. തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച രണ്ടാം അലോട്ട്മെന്റിൽ 11,860 പേരുണ്ട്. വിഎച്ച്എസ്സിയിലെ ആകെ മെരിറ്റ് സീറ്റുകൾ 30,600 ആണ്. ആകെ അപേക്ഷകൾ 48,000. മൂന്നാം അലോട്ട്മെന്റ് 16-ന് പ്രസിദ്ധീകരിക്കും. കോട്ടയം ജില്ലയിൽ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ആദ്യ അലോട്ട്മെന്റിൽ 11,153 വിദ്യാർത്ഥികൾ ഏകജാലകം വഴി പ്രവേശനം നേടി. 5,885 വിദ്യാർത്ഥികൾ സ്ഥിരം മെറിറ്റിൽ പ്രവേശനമുറപ്പിച്ചു. 13,661 മെറിറ്റ് സീറ്റുകളാണ് ആകെയുള്ളത്. ആദ്യ അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ ജില്ലയിൽ 2,571 സീറ്റുകളാണ് ഒഴിഞ്ഞുകിടന്നത്. കോട്ടയം ജില്ലയിൽ ആകെ 21,582 കുട്ടികളാണ് അപേക്ഷിച്ചത്. Starvision news, Pala.